ഇതേ നമുക്കിന്ന് രാവിലെ തോട്ടി കിടന്ന് കിട്ടിയതാട്ടോ ഇവനെ. തോടിൻ്റെ സൈഡിലുള്ളൊരു അടയ്ക്കാമരത്തിലായിരുന്നു ഇതിൻ്റെ കൂട് അണ്ണാൻകുഞ്ഞിൻ്റെ. ഇവർ ഇവനെങ്ങാണ്ടും കാക്ക വന്നപ്പോഴാണോ എന്താണെന്നറിയില്ല താഴത്തേക്ക് ചാടിയതാണ്. ഒരു ഓലമടല ഇടിച്ചിട്ട് നേരെ തോട്ടിലേക്കാണ് തെറിച്ച് വീണേ. ഞാൻ എന്താന്ന് നോക്കി ചെന്ന് നോക്കിയപ്പോൾ പിടച്ചുകൊണ്ടിരിക്കുമായിരുന്നു. പക്ഷെ അത്യാവശ്യം ഞാൻ ചെന്നപ്പോഴത്തേക്കും ആൾ നടുക്കേട്ട് പോയി മുങ്ങിയിട്ടുണ്ടായിരുന്നു. പിന്നെ ഒരുവിധം ഒരു മടലിന് തോണ്ടി പതിയെ എടുത്ത് ആ നമ്മുടെ അടുപ്പിൻ്റെ ചോട്ടിൽ കൊണ്ടുപോയിട്ട് ആ ചൂടൊക്കെ കൊള്ളിച്ചിട്ടാണ് വൈകിട്ടാണ് ഇത്രയെങ്കിലും ആൾ ഒരു ഇതായിട്ടിരിക്കണത്. പക്ഷെ എന്നാലും പേടിയുണ്ട് പുള്ളിക്ക്, ആദ്യമായിട്ടല്ലേ പുറത്ത്, അങ്ങനെ ആയിരിക്കാം. അപ്പോൾ ഞാനിപ്പോൾ സന്ധ്യയ്ക്ക് കുറേ നേരം കൂടിൻ്റെ അവിടെ കൊണ്ട് വെച്ച് നോക്കിയിട്ട് ആരും അണ്ണാനൊന്നും വേറെ വന്ന് കണ്ടുമില്ല. ഇതിട്ട് കരയാത്തതുകൊണ്ട് അവർക്ക് അറിയാനും പറ്റുന്നില്ല. പിന്നെ പൂച്ചയുടെ ശല്യം പുറത്തുള്ളതുകൊണ്ട് നേരെ അകത്ത് കൊണ്ട് വെച്ചു. ഇപ്പം നാളെ രാവിലെ ഒന്നുകൂടെ പുറത്ത് വെച്ച് നോക്കണം. ഇല്ലെങ്കിൽ ഇനി ഇവൻ വലുതായി തനിയെ പോണ ടൈം വരെ നമ്മുടെ കൂടെ ഇവനും ഉണ്ടാവും, ഏത് ഇവരുടെ അമ്മ എടുത്തുകൊണ്ട് പോയിട്ടില്ലെങ്കിൽ. ഇപ്പം ആൾ തണുപ്പിൻ്റെ ഒരു ഇതിലിങ്ങനെ ഇരിക്കുവാ. എന്താവുമെന്ന് രാവിലെ അറിയാം നമുക്ക്.